നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം തുടങ്ങുന്നതോടെ തന്നെ ചിലരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഇത്രയും നാൾ കാത്തിരുന്ന അവസരങ്ങൾ പെട്ടെന്ന് മുന്നിലെത്തും. പൈസയുടെ കുറവ് പറഞ്ഞവർക്ക് പണം കുറേശ്ശെയായി ഒഴുകി വരും. കടങ്ങൾ അടയ്ക്കാനും പുതിയ വീട് വയ്ക്കാനും വാഹനങ്ങൾ ഇവ ഈ വർഷം തന്നെ ശരിയായ സമയമാകും. എന്തുകൊണ്ടാണെന്നോ? ഗ്രഹങ്ങൾ മാറുകയാണ്. പ്രത്യേകിച്ച് ഗുരുവിൻ്റെ സ്ഥാനം ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ ധനയോഗം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭാഗ്യത്തിൻ്റെ വാതിൽ പൂർണ്ണമായി തുറക്കുന്ന ഒമ്പത് നക്ഷത്രക്കാരാണ് ഇവർ. ഇവരുടെ ജീവിതത്തിൽ ധനം മാത്രമല്ല, പേര്, പ്രശസ്തി, ആത്മവിശ്വാസം കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഭാഗ്യനക്ഷത്രത്തിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഈ വീഡിയോ മുഴുവനായി കാണുക. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആകാം. ഒന്ന്, അശ്വതി നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അശ്വതിക്കാർക്ക് പഴയ പരിശ്രമങ്ങളുടെ ഫലം ലഭിക്കും. ധനം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വലിയ വരുമാനം വരും. പുതിയ ബിസിനസ് അല്ലെങ്കിൽ സ്വത്ത് വാങ്ങൽ സാധ്യതയുണ്ട്. അടുത്തത് ഭരണി നക്ഷത്രം. നാളുകളായി കാത്തിരുന്ന തൊഴിൽ വളർച്ചയും വരുമാന വർധനവും ഈ വർഷം ലഭിക്കും. സ്ത്രീ ഭരണിക്കാർക്ക് പെട്ടെന്നുള്ള ഭാഗ്യവർധനയും സ്വത്ത് ലഭ്യവുമായേക്കാം. മൂന്ന്, രോഹിണി നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചന്ദ്രൻ്റെ അനുകൂല സ്ഥാനമുണ്ട്. ധനാഗമവും ശുഭകാര്യങ്ങളും ഒറ്റത്തവണ വന്നു നിറയും. വീട്, വാഹനം വാങ്ങാനുള്ള സമയവുമാണിത്. നാല്, പൂയം നക്ഷത്രം. പൂയക്കാരുടെ ജീവിതത്തിൽ ക്ലേശം മാറി ആശ്വാസം വരുന്ന വർഷമാണിത്. ധനം മാത്രമല്ല, ആത്മവിശ്വാസവും വർദ്ധിക്കും. ഒരാൾക്ക് പിന്തുണ തേടേണ്ടി വരും. ആ ബന്ധം ഭാഗ്യം തുറക്കും. അഞ്ച്, ഉത്രം നക്ഷത്രം. ധനഭാഗ്യം സർപ്രൈസായി വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ വളർച്ചയും വിദേശഭാഗ്യവും സാധ്യത. നിക്ഷേപത്തിന് ഏറ്റവും അനുയോജ്യമായ വർഷമാണിത്. ആറ്, മകം നക്ഷത്രം. മകംകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആത്മവിശ്വാസത്തിൻ്റെ വർഷമായി മാറും. വ്യവസായം, പബ്ലിക് ലൈഫ്, ആർട്ട് രംഗം എന്നിവയിൽ ധനം ഒഴുകും. തങ്ങളുടെ കഴിവ് തിരിച്ചറിയുന്നവർക്ക് മഹത്തായ വളർച്ച. ഏഴ്, ചിത്തിര നക്ഷത്രം. സമ്പന്നതയിലേക്കുള്ള പുതിയ വഴികൾ തുറക്കും. അവസരങ്ങൾ പല ദിശകളിൽ നിന്നും വരും. സൂക്ഷ്മബുദ്ധിയോടെ സ്വീകരിച്ചാൽ വലിയ നേട്ടം. എട്ട്, അനിഴം നക്ഷത്രം. കുടുംബജീവിതത്തിൽ സമൃദ്ധി, സാമ്പത്തികമായി ഉറച്ച നില, ധനസമൃദ്ധിയോടൊപ്പം ആത്മീയ വളർച്ചയും ഉണ്ടാകും. ധനം മാത്രമല്ല, ആത്മസുഖവും ലഭിക്കും.
ഒമ്പത്, ഉത്രാടം നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉത്രാടക്കാർക്ക് മഹാദേവന്റെ കൃപ ലഭിക്കുന്ന വർഷമാണ്. സ്വന്തം കഷ്ടപ്പാടുകൾ ഫലം കിട്ടും. സ്വത്ത് വികസനം, വലിയ സാമ്പത്തിക നേട്ടം, കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പൊൻവർഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭാഗ്യം തിളങ്ങാൻ പോകുന്ന വർഷം. ധനത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്ന ഈ വർഷത്തിൽ നമ്മുടെ ഭാഗ്യവും പരിശ്രമവും ചേർന്നാൽ അത്ഭുതങ്ങൾ സംഭവിക്കാതെ ഇരിക്കില്ല. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകും. നിങ്ങളുടെ നക്ഷത്രം ഈ വർഷം തിളങ്ങാൻ പോകുകയാണ്. ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതം മാറ്റിമറിക്കുന്ന വർഷമാകും. ഭാഗ്യം നേടാൻ ചെറിയൊരു ടിപ്പ്: ഓരോ ഞായറാഴ്ചയും ശനി ദിവസവും ധനലക്ഷ്മി സ്തോത്രം ചൊല്ലുക, അല്ലെങ്കിൽ മഹാലക്ഷ്മി സ്മരണ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ആത്മീയവും ഭാഗ്യവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണാൻ Nakshathra Voice ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി. ഭാഗ്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ.